Welcome to Jas's Food book. നമുക്ക് നോമ്പിൻ്റെ സമയത്തൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലിച്ചെമ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലിത്തട്ട് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ മുകളിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. പിന്നെ ഓരോ മുട്ടകളായിട്ട് ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു ഏഴ് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. പിന്നെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഒരു പാൻ വെച്ചെടുക്കുക. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിലും പിന്നെ നാല് സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനിയൊരു മൂന്ന് പച്ചമുളക് ഇതേപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് വറ്റട്ടെ കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതാക്കിയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മുട്ട വേവിക്കാൻ വെച്ചിരുന്നത് വെന്തതിന് ശേഷം ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് മുട്ട ഇതിൽ നിന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇതേപോലെ എടുക്കുക. തണുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നാലേ ഇതേപോലെ ശരിക്കും കിട്ടുള്ളൂ. അപ്പോൾ ഓരോ മുട്ടകളും ഈ ഒരു മസാലയിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ബൗളെടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. പിന്നൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ബാറ്റർ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഒരു ഒന്നര കയ്യിൽ വീതം ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഒരു വശം മാത്രം വേവിച്ചെടുക്കണുള്ളൂ. ഇതേപോലെ നമ്മുടെ മാവിൻ്റെ ഒരു ഭാഗം തീരുന്നവരെ ഇതേപോലെ ഒന്ന് വേവിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു മസാല വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. എല്ലാ സൈഡും ഇതേപോലെ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ ദോശ വീതം ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം മസാല ഓരോന്നോരോന്നായിട്ട് ഉള്ളിൽ വെച്ച് കൊടുത്തും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഏറ്റവും എളുപ്പത്തിൽ ഞാൻ ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വശം മാത്രം മറിച്ചിട്ടാൽ മതി. അപ്പം മാവ് തീരുന്നത് വരെ ഓരോ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഓരോന്നിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എല്ലാം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് മുട്ട വെച്ചിട്ടും ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനിയൊരു ബൗളെടുക്കുക, അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ഒരു കാൽ കപ്പ് പാലും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർക്കുന്ന വീഡിയോ കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയൊരു പാൻ വെച്ച് കൊടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന അപ്പുണ്ടല്ലോ, അത് ഈ ഒരു മുട്ടയുടെ ബാറ്ററിയിൽ മുക്കിയിട്ട് ഇതേപോലെ മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ മുട്ടയുടെ ബാറ്ററിയിൽ മുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം കുറച്ച് കനമുള്ളതുകൊണ്ടേ ഇത് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും അതേപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് നമുക്കിത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ഒരെണ്ണം ഒരെണ്ണം തിന്നാൽ തന്നെ വയറ് ഫുള്ളാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.